75-ാമത് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം gulf രാജ്യങ്ങളിലെ ഇന്ത്യൻ സമൂഹവും ഗംഭീരമായി തന്നെയാണ് ആഘോഷിച്ചത്. ഇന്ത്യൻ എംബസികളും കോൺസുലേറ്റുകളും വിദ്യാലയങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു അവിടെ ആഘോഷ പരിപാടികളൊക്കെ നടന്നത്. വിവിധ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലും ആഘോഷങ്ങൾ നടന്നു.
അബുദാബിയിലെ ഇന്ത്യൻ എംബസിയിൽ അംബാസിഡർ സഞ്ജയ് സുധീർ ദേശീയ പതാക ഉയർത്തി. രാഷ്ട്രപതിയുടെ റിപ്പബ്ലിക് ദിന സന്ദേശത്തിലെ പ്രസക്ത ഭാഗങ്ങൾ പ്രവാസികൾക്കായി അദ്ദേഹം വായിച്ചു. UAE-യിലെ വിവിധ സാമൂഹ്യ സംഘടനകളുടെ ഭാരവാഹികൾ, വ്യാവസായിക പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ കോൺസൽ ജനറൽ സതീഷ് കുമാർ ശിവൻ പതാക ഉയർത്തി. ഉന്നത ഉദ്യോഗസ്ഥരും വിവിധ മേഖലകളിലെ പ്രമുഖരുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ദേശഭക്തി നിറഞ്ഞു നിൽക്കുന്ന വിവിധ പരിപാടികളും അവതരിപ്പിച്ചു. പ്രവാസി കൂട്ടായ്മകൾ, പ്രവാസികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, സാംസ്കാരിക സംഘടനകൾ എന്നിവിടങ്ങളിലെല്ലാം ആഘോഷ പരിപാടികൾ നടന്നു. അബുദാബി ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ പ്രസിഡന്റ് ജോൺ പി വർഗീസ് പതാക ഉയർത്തി. General secretary Pradeep Kumar, KSC president Beerankutty, ISC general governor Gurdeep Singh തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. അബുദാബി മലയാളി സമാജത്തിൽ ജനറൽ സെക്രട്ടറി MU Irshad പതാക ഉയർത്തി. ഇസ്ലാമിക് സെന്ററിൽ പ്രസിഡന്റ് പി ബാവ ഹാജിയാണ് പതാക ഉയർത്തിയത്. പ്രസിഡന്റ് AK Beerankutty ദേശീയ പതാക ഉയർത്തിയ കേരള സോഷ്യൽ സെന്ററിലെ ആഘോഷത്തിൽ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളടക്കം നിരവധി പേർ പങ്കെടുത്തു. Mathrubhumi News, Abu Dhabi.